സുവർണ്ണ ക്ഷേത്രത്തിന്റെ ചരിത്രവും പ്രാധാന്യവും. പഞ്ചാബിലെ അമൃത്സർ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാന ഗുരുദ്വാരയാണ് സുവർണ്ണ ക്ഷേത്രം. ഹർമന്ദിർ സാഹിബ്, അക്ഷരാർത്ഥത്തിൽ ദൈവത്തിന്റെ ഭവനം, അല്ലെങ്കിൽ ദർബാർ സാഹിബ്, അക്ഷരാർത്ഥത്തിൽ ഹൈക്കോടതി എന്നും അറിയപ്പെടുന്നു. സിഖ് മതത്തിന്റെ പ്രധാന ആത്മീയ സ്ഥലവും കർത്താർപൂരിലെ ഗുരുദ്വാര ദർബാർ സാഹിബും നങ്കാന സാഹിബിലെ ഗുരുദ്വാര ജന്മസ്ഥാനും പോലെയുള്ള ഏറ്റവും പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണിത്. നാലാമത്തെ സിഖ് ഗുരുവായ ഗുരു രാംദാസ് 1577 ഇൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് മനുഷ്യനിർമ്മിത കുളം പൂർത്തിയാക്കി. 1604 ഇൽ അഞ്ചാമത്തെ സിഖ് ഗുരുവായ ഗുരു അർജുൻ ആദി ഗ്രന്ഥത്തിന്റെ ഒരു പകർപ്പ് സുവർണ്ണ ക്ഷേത്രത്തിൽ സ്ഥാപിക്കുകയും അതിന്റെ വികസനത്തിൽ പ്രധാന പങ്കുവഹിക്കുകയും ചെയ്തു. മുഗളന്മാരുടെയും അഫ്ഗാൻ അധിനിവേശക്കാരുടെയും ആക്രമണത്തിന് ഇരയായപ്പോൾ ഗുരുദ്വാര സിഖുകാർ പലതവണ പുനർനിർമ്മിച്ചു. മഹാരാജ രഞ്ജിത് സിംഗ് സിഖ് സാമ്രാജ്യം സ്ഥാപിച്ചതിനുശേഷം 1809 ഇൽ ഇത് മാർബിളിലും ചെമ്പിലും പുതുക്കിപ്പണിയുകയും 1830 ഇൽ ശ്രീകോവിൽ സ്വർണ്ണ ഇലകൾ കൊണ്ട് പൊതിഞ്ഞതുമാണ്. അതുകൊണ്ടാണ് ഇതിനെ സുവർണ്ണ ക്ഷേത്രം എന്ന് വിളിക്കുന്നത്. സിഖ് മതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമാണ് സുവർണ്ണ ക്ഷേത്രം. സിംഗ് സഭാ പ്രസ്ഥാനത്തിന്റെയും പഞ്ചാബി സുബ പ്രസ്ഥാനത്തിന്റെയും കാലത്ത് ഇത് കേന്ദ്രമായി മാറി. 1980കളിൽ ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാലയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാരും മതമൗലികവാദ പ്രസ്ഥാനവും തമ്മിലുള്ള സംഘർഷത്തിന്റെ കേന്ദ്രമായി ഇത് മാറി. 1984 ഇൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് കീഴിൽ ഇന്ത്യൻ സൈന്യത്തെ അയച്ചു. ഇത് ഗുരുദ്വാരയ്ക്ക് കനത്ത നാശനഷ്ടമുണ്ടാക്കുകയും അകാൽ തഖ്ത് നശിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഗുരുദ്വാര സമുച്ചയം പുനർനിർമ്മിച്ചു. സുവർണ്ണ ക്ഷേത്രം എല്ലാ മതങ്ങളിലും എല്ലാ വിഭാഗങ്ങളിലും പെട്ട എല്ലാ ആളുകൾക്കും ഒരു തുറന്ന ആരാധനാലയമാണ്. എല്ലാ ആളുകളെയും ഇവിടെ സ്വാഗതം ചെയ്യുന്നു എന്ന സിഖ് വിശ്വാസത്തെയും മനോഭാവത്തെയും പ്രതീകപ്പെടുത്തുന്ന നാല് പ്രവേശന കവാടങ്ങളുള്ള ഒരു ചതുരാകൃതിയിലുള്ള പ്ലാൻ ഇതിന് ഉണ്ട്. അകാൽ തഖ്ത്, ഒരു ക്ലോക്ക് ടവർ, ഗുരുദ്വാര കമ്മിറ്റി ഓഫീസുകൾ, ഒരു മ്യൂസിയം, ഒരു ലങ്കാർ എന്നിവ ഉൾപ്പെടുന്ന ശ്രീകോവിലിനും കുണ്ടിനും ചുറ്റുമുള്ള കെട്ടിടങ്ങളുടെ ഒരു ശേഖരം ഈ സമുച്ചയത്തിലുണ്ട്. യാതൊരു വിവേചനവുമില്ലാതെ എല്ലാ സന്ദർശകർക്കും വെജിറ്റേറിയൻ ഭക്ഷണം നൽകുന്ന ഒരു സൗജന്യ അടുക്കളയാണ് ലങ്കാർ. പ്രതിദിനം 1,50,000-ത്തിലധികം ആളുകൾ ആരാധനയ്ക്കായി വിശുദ്ധ ക്ഷേത്രം സന്ദർശിക്കുന്നു. ഗുരുദ്വാര സമുച്ചയത്തെ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. നാമകരണവും ഘടനയും. ഹർമന്ദിർ സാഹിബ് ഹരിമന്ദർ അല്ലെങ്കിൽ ഹരിമന്ദിർ സാഹിബ് എന്നും അറിയപ്പെടുന്നു. ദർബാർ സാഹിബ് വിശുദ്ധ പ്രേക്ഷകർ എന്നും അറിയപ്പെടുന്നു. സ്വർണ്ണ ഇലകൾ കൊണ്ട് പൊതിഞ്ഞ ശ്രീകോവിലായതിനാലാണ് ഇതിന് സുവർണ്ണ ക്ഷേത്രം എന്ന പേര് ലഭിച്ചത്. ഹർമന്ദിർ എന്ന വാക്ക് ഹരി, കർത്താവ്, മന്ദിരം, വീട് എന്നിവയാൽ നിർമ്മിതമാണ്. പേരിനൊപ്പം സാഹിബ് എന്ന് ചേർത്ത് അതിന്റെ മതപരമായ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. നിർമ്മാണവും വികസനവും. സിഖ് പാരമ്പര്യത്തിലെ മൂന്നാമത്തെ ഗുരു ഗുരു അമർ ദാസ് ആണ് സുവർണ്ണ ക്ഷേത്രത്തിനുള്ള സ്ഥലം തിരഞ്ഞെടുത്തത്.
ഗുരു രാംദാസ് ഈ സ്ഥലത്ത് ഒരു മനുഷ്യ നിർമ്മിത കുളം നിർമ്മിക്കുകയും നഗരത്തിന് രാംദാസ്പൂർ എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. ഗുരു അർജൻ 1604 ഗുരുദ്വാരയ്ക്കുള്ളിൽ ആദി ഗ്രന്ഥം സ്ഥാപിക്കുകയും അമൃത്സറിനെ ഒരു പ്രധാന സിഖ് തീർത്ഥാടന കേന്ദ്രമായി സ്ഥാപിക്കുകയും ചെയ്തു. ഗുരു അർജന്റെ വർദ്ധിച്ചുവരുന്ന സ്വാധീനം മുഗൾ ചക്രവർത്തിയായ ജഹാംഗീറിന്റെ ശ്രദ്ധ ആകർഷിച്ചു. ഗുരു അർജനെ അറസ്റ്റ് ചെയ്യുകയും ഇസ്ലാം മതം സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും വിസമ്മതിച്ചപ്പോൾ പീഡിപ്പിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഗുരു ഹർഗോവിന്ദ് അമൃത്സർ വിട്ട് കിരാത്പൂരിലേക്ക് പോകാൻ തീരുമാനിച്ചു. 18-ാം നൂറ്റാണ്ടിൽ മുഗൾ, അഫ്ഗാൻ ആക്രമണകാരികളാൽ സുവർണ്ണ ക്ഷേത്രം ആവർത്തിച്ച് നശിപ്പിക്കപ്പെട്ടു. എന്നാൽ സിഖുകാർ അത് ഓരോ തവണയും പുനർനിർമ്മിച്ചു. 1762 അഹമ്മദ് ഷാ ദുറാനി വെടിമരുന്ന് ഉപയോഗിച്ച് ക്ഷേത്രം തകർത്തതിനുശേഷം ബാബ ജസ്സ സിംഗ് അലുവാലിയ ഇത് പുനർനിർമ്മിച്ചു. 1830 മഹാരാജ രഞ്ജിത് സിംഗിന്റെ ഭരണകാലത്താണ് സുവർണ്ണ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. 1830 ശ്രീകോവിലിനെ സ്വർണ്ണ ഇലകൾ കൊണ്ട് മൂടി, അതിന് സുവർണ്ണ ക്ഷേത്രം എന്ന പേര് ലഭിച്ചു. സിഖ് മതത്തിൽ സുവർണ്ണ
ക്ഷേത്രത്തിന്റെ പ്രാധാന്യം. സുവർണ്ണ ക്ഷേത്രം സിഖ് മതത്തിന്റെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ്, കൂടാതെ വിവിധ ചരിത്ര പ്രസ്ഥാനങ്ങളുടെ കേന്ദ്രവുമാണ്. ഇത് സിഖ് വിശ്വാസത്തിന്റെയും സമൂഹത്തിന്റെയും പ്രതീകമാണ്. ആയിരക്കണക്കിന് ആളുകൾ ദിവസവും ആരാധനയ്ക്കായി ഇവിടെയെത്തുന്നു. അതിന്റെ തുറന്ന വാതിലുകളും ലങ്കറിന്റെ പാരമ്പര്യവും സിഖ് മതത്തിന്റെ സമത്വത്തിന്റെയും സേവനത്തിന്റെയും തത്വങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു.
രഞ്ജിത് സിംഗ് കാലഘട്ടത്തിന്റെ പുനർനിർമ്മാണം. 36-ാം വയസ്സിൽ രഞ്ജിത് സിംഗ് തന്റെ സുക്കർചാക്കിയ മിസൽ സൈന്യത്തിന്റെയും അമ്മായിയമ്മ റാണി സദാ കൗറിന്റെയും സഹായത്തോടെ സിഖ് സാമ്രാജ്യത്തിന്റെ അടിത്തറയിട്ടു. 22-ാം വയസ്സിൽ 1802 അദ്ദേഹം ബാങ്കി സിഖ് മിസിൽ നിന്ന് അമൃത്സർ പിടിച്ചെടുക്കുകയും സുവർണ്ണക്ഷേത്രത്തിന് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. മാർബിളും സ്വർണവും കൊണ്ട് നവീകരിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അന്നത്തെ കറൻസിയിൽ 5 ലക്ഷം രൂപ വിലമതിക്കുന്ന സീലിംഗിനായി സിഖ് ഭരണാധികാരി ഗിൽഡഡ് ചെമ്പ് പാനലുകൾ സംഭാവന ചെയ്തു. മേൽക്കൂര പണി പൂർത്തിയാക്കാൻ മെക്കാനിക് യാർ മുഹമ്മദ് ഖാനെ അദ്ദേഹം നിയമിക്കുകയും ബായി സാന്ത് സിംഗ് തന്നെ മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. 1803 ക്ഷേത്രത്തിൽ ആദ്യമായി സ്വർണം പൂശിയ ചെമ്പ് പാനൽ സ്ഥാപിച്ചത്. താരാ സിംഗ് ഗെബ, പ്രതാപ സിംഗ്, ജോധ സിംഗ്, ഗന്ധ സിംഗ് പെഷാവാരി എന്നിവരുൾപ്പെടെ നിരവധി വ്യക്തികൾ ഒന്നാം നിലയുടെ സീലിംഗ് അലങ്കരിക്കാനും മനോഹരമാക്കാനും സംഭാവന നൽകി. 1823 ഗണ്ഡാ സിംഗ് പെഷാവാരി തന്റെ സംഭാവന അയച്ചു. ദാർശനി ദിയോറി എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിന്റെയും കമാനത്തിന്റെയും ചെമ്പ് അലങ്കരിക്കാനും സ്വർണം പൂശാനും ജിന്ദ് സംസ്ഥാനത്തെ രാജ സംഗത് സിംഗ് ഗണ്യമായ സംഭാവന നൽകി. സിഖ് മതത്തിൽ ക്ഷേത്രത്തിന്റെ കേന്ദ്രവും പരമപ്രധാനവുമായ പ്രാധാന്യം കാരണം അക്കാലത്തെ മിക്കവാറും എല്ലാ സിഖ് സർദാർമാരും ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യയും കലാപരവുമായ പുനരുദ്ധാരണത്തിൽ ഏതെങ്കിലും വിധത്തിൽ സഹായിച്ചു.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ധാരാളം ആളുകൾ സഹായിച്ചതിനാൽ ക്ഷേത്രത്തിന്റെ ചില ഭാഗങ്ങൾ എപ്പോൾ, ആരാണ് നിർമ്മിച്ചതെന്നോ അലങ്കരിച്ചതെന്നോ കണ്ടെത്താൻ പ്രയാസമാണ്. 1809-ൽ ക്ഷേത്രം മാർബിളും ചെമ്പും കൊണ്ട് പുതുക്കിപ്പണിതു. 1830-ൽ രഞ്ജിത് സിംഗ് സ്വർണം സംഭാവന ചെയ്തു. ക്ഷേത്രത്തിന്റെ കവാടത്തിൽ രഞ്ജിത് സിംഗ് ക്ഷേത്രം പുനരുദ്ധരിച്ചതിന്റെ സ്മരണയ്ക്കായി ഒരു ലിഖിതമുണ്ട്. മഹാനായ ഗുരു തന്റെ ജ്ഞാനത്തിൽ മഹാരാജ രഞ്ജിത് സിംഗിനെ തന്റെ പ്രധാന സേവകനും സിഖുകാരനുമായി കണക്കാക്കുകയും അദ്ദേഹത്തിന്റെ ഔദാര്യത്തിൽ ക്ഷേത്രത്തെ സേവിക്കാനുള്ള പദവി നൽകുകയും ചെയ്തു. ക്ഷേത്രത്തിന്റെ കവാടത്തിൽ സ്ഥിതി ചെയ്യുന്ന റിലീഫ് ലോഹത്തെക്കുറിച്ചുള്ള ഗുരുമുഖി ലിഖിതത്തിന്റെ ഇംഗ്ലീഷ് വിവർത്തനം പഞ്ചാബ് ആർട്ട് ആൻഡ് കൾച്ചർ 1988, പേജ് 59, കൻവർജിത് സിംഗ് കാങ് വിവർത്തനം ചെയ്തു. മഹാരാജ രഞ്ജിത് സിംഗ് മുഖേന ഗുരുദ്വാരയെക്കുറിച്ച് മനസ്സിലാക്കിയ ശേഷം ഹൈദരാബാദിലെ ഏഴാമത്തെ നിസാമായ മിർ ഉസ്മാൻ അലി ഖാൻ അതിനായി വാർഷിക ഗ്രാന്റുകൾ നൽകാൻ തുടങ്ങി. സുവർണ്ണ ക്ഷേത്രത്തിന്റെ മുഴുവൻ കെട്ടിട സമുച്ചയത്തെയും പരാമർശിക്കുന്ന ദർബാർ സാഹിബിന്റെ നടത്തിപ്പും പ്രവർത്തനവും കൈകാര്യം ചെയ്തത് രഞ്ജിത് സിംഗ് ആയിരുന്നു. അദ്ദേഹം സർദാർ ദേശ സിംഗ് മജിതിയയെ 1768 മുതൽ 1832 വരെ നിയമിക്കുകയും ഭൂമി അനുവദിക്കുകയും ചെയ്തു. അതിൽ നിന്ന് സമാഹരിച്ച വരുമാനം ക്ഷേത്രത്തിന്റെ പരിപാലനത്തിനും നടത്തിപ്പിനുമായി നിയോഗിക്കപ്പെട്ടു. ക്ഷേത്ര ഭാരവാഹികളുടെ തസ്തികകളും രഞ്ജിത് സിംഗ് പാരമ്പര്യ സ്വാതന്ത്ര്യത്തിനു ശേഷമുള്ള നാശവും പുനർനിർമ്മാണവും.
ഇന്ത്യൻ
ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സമയത്ത് നാശം. 1984 ജൂൺ 1-നും 8-നും ഇടയിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ സമയത്താണ് സുവർണ്ണ ക്ഷേത്ര സമുച്ചയത്തിന്റെ നാശം സംഭവിച്ചത്. ഭീകരൻ സിഖ് ജർണയിൽ സിംഗ് ഭിന്ദ്രൻവാലയെയും അദ്ദേഹത്തിന്റെ അനുയായികളെയും ഹർമന്ദിർ സാഹിബ് സമുച്ചയത്തിൽ നിന്ന് നീക്കം ചെയ്യാനായി. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ഈ സൈനിക നടപടിയുടെ തീരുമാനം എടുത്തത്. 1982 ജൂലൈയിൽ അകാലിദൾ പ്രസിഡന്റ് ഹർചന്ദ് സിംഗ് ലോങ്കോവൽ അറസ്റ്റ് ഒഴിവാക്കാനായി സുവർണ്ണ ക്ഷേത്രത്തിൽ അഭയം തേടാൻ ഭിന്ദ്രൻവാലയെ ക്ഷണിച്ചു. ഭിന്ദ്രൻവാല ക്ഷേത്ര സമുച്ചയത്തെ ആയുധപ്പുരയും ആസ്ഥാനവുമാക്കി മാറ്റിയെന്നും സർക്കാർ ആരോപിച്ചു. 1984 ജൂൺ 1-ന് തീവ്രവാദികളുമായുള്ള ചർച്ച പരാജയപ്പെട്ടതിനെത്തുടർന്ന് പഞ്ചാബിലെ നിരവധി സിഖ് ക്ഷേത്രങ്ങളിൽ ഒരേസമയം ആക്രമണം നടത്തിയ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആരംഭിക്കാൻ ഇന്ദിരാഗാന്ധി സൈന്യത്തോട് ഉത്തരവിട്ടു. 1984 ജൂൺ 3-ന് സൈന്യവും അർദ്ധസൈനിക വിഭാഗവും സുവർണ്ണക്ഷേത്ര സമുച്ചയം വളഞ്ഞു. ജൂൺ 5-ന് ആരംഭിച്ച ഏറ്റുമുട്ടലുകൾ 3 ദിവസം നീണ്ടുനിന്നു. ഓപ്പറേഷൻ വുഡ്റോസ് എന്ന പേരിൽ പഞ്ചാബിലുടനീളം ശുചീകരണ യജ്ഞവും നടത്തി. സൈനിക നടപടികളും അപകടങ്ങളും. തീവ്രവാദികളുടെ ശക്തിയെ സൈന്യം കുറച്ചുകാണിച്ചിരുന്നു. കവചം തുളയ്ക്കുന്ന ചൈനീസ് നിർമ്മിത റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡ് ലോഞ്ചറുകൾ തീവ്രവാദികളുടെ പക്കലുണ്ടായിരുന്നു. ടാങ്കുകളും കനത്ത പീരങ്കികളും ഉപയോഗിച്ചാണ് സൈന്യം ആക്രമണം നടത്തിയത്. 24 മണിക്കൂർ നീണ്ട വെടിവെപ്പിന് ശേഷം ക്ഷേത്ര സമുച്ചയത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു.
83 സൈനികർ കൊല്ലപ്പെടുകയും 249 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 1592 ഭീകരരെ പിടികൂടി, 493 ഭീകരരും സാധാരണക്കാരും കൊല്ലപ്പെട്ടു. തീർത്ഥാടകരെ ഭീകരർ മനുഷ്യകവചമാക്കിയെന്നാണ് സർക്കാർ വാദം. വിദേശ റിപ്പോർട്ടർമാരും അപകടത്തിൽപ്പെട്ടവരും. Associated Press South Asia correspondent Brahma Chellani മാത്രമാണ് മാധ്യമങ്ങൾ തടസ്സപ്പെടുത്തിയിട്ടും അമൃത്സറിൽ തങ്ങിയ ഏക വിദേശ റിപ്പോർട്ടർ. അവരുടെ റിപ്പോർട്ട് പ്രകാരം ഏകദേശം 780 ഭീകരരും സാധാരണക്കാരും 400 സൈനികരും കൊല്ലപ്പെട്ടു. 8 മുതൽ 10 വരെ എന്ന് സംശയിക്കുന്ന സിഖ് തീവ്രവാദികൾ കൈകൾ കെട്ടിയ നിലയിലാണ് വെടിയേറ്റതെന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തു. ചെല്ലാനി പ്രസ് സെൻസർഷിപ്പ് ലംഘിച്ചെന്നും വർഗീയ വിദ്വേഷം വളർത്തിയെന്നും ഇന്ത്യൻ സർക്കാർ ആരോപിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്ന് വിളിക്കുകയും മരണസംഖ്യയെ തർക്കിക്കുകയും ചെയ്തു. സിഖ് സമൂഹത്തിന്റെ പ്രതികരണം. ക്ഷേത്ര സമുച്ചയത്തിലെ സൈനിക നടപടിയെ ലോകമെമ്പാടുമുള്ള സിഖുകാർ വിമർശിച്ചു. നിരവധി സിഖ് സൈനികർ തങ്ങളുടെ യൂണിറ്റുകൾ ഉപേക്ഷിച്ച് സിവിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുകളിൽ നിന്ന് രാജിവച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ് 5 മാസത്തിന് ശേഷം 1984 ഒക്ടോബർ 31-ന് ഇന്ദിരാഗാന്ധി അവളുടെ 2 സിഖ് അംഗരക്ഷകരാൽ വധിക്കപ്പെട്ടു. തുടർന്ന് 1984-ലെ സിഖ് വിരുദ്ധ കലാപത്തിൽ ഡൽഹിയിൽ മാത്രം 3000-ത്തിലധികം സിഖുകാർ കൊല്ലപ്പെട്ടു. പുനർനിർമ്മാണവും പുനഃസ്ഥാപനവും. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷം ക്ഷേത്ര സമുച്ചയത്തിൽ വലിയ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സുരക്ഷാ കാരണങ്ങളാൽ കേന്ദ്ര സർക്കാർ നൂറുകണക്കിന് വീടുകൾ പൊളിച്ച് സമുച്ചയത്തിന് ചുറ്റും ഗല്ലിയറ എന്ന ഇടനാഴി നിർമ്മിച്ചു. ഇത് ഒരു പൊതു പാർക്കാക്കി മാറ്റി 1988 ജൂണിൽ തുറന്നു. സമീപകാല സംഭവങ്ങൾ. 2021 ഡിസംബറിൽ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ വെച്ച് റെഹ്രാസ് സാഹിബ് സായാഹ്ന പ്രാർത്ഥന തടസ്സപ്പെടുത്തിയതിന് ഒരു യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഗുരു ഗ്രന്ഥ സാഹിബിന്റെ പകർപ്പിന് മുന്നിൽ കിടന്നിരുന്ന വാളെടുക്കാൻ ശ്രമിച്ചിരുന്നു. വാസ്തുവിദ്യ. സുവർണ്ണ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ വ്യത്യസ്തമായ വാസ്തുവിദ്യാ ശൈലികളുടെ സംഗമമാണ്. ഗുരു അർജന്റെ കീഴിൽ നിർമ്മിച്ച ആദ്യത്തെ ഘടന ഹർമന്ദിർ സാഹിബ് ധർമ്മശാലകളുടെയും വിശുദ്ധ ജലസംഭരണികളുടെയും സരോവരങ്ങൾ സങ്കല്പങ്ങൾ സംയോജിപ്പിച്ചു. ഭക്തർക്ക് താഴോട്ട് നടക്കാൻ പാകത്തിൽ ചുറ്റുപാടുകളേക്കാൾ താഴ്ന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയുകയായിരുന്നു ലക്ഷ്യം. പരമ്പരാഗത ഇന്ത്യൻ ജാതി വർഗീകരണത്തിന്റെ വർണ്ണ നാലിനും സിഖ് മതം ഒരുപോലെ തുറന്നിട്ടുണ്ടെന്ന് നാല് കവാടങ്ങൾ സൂചിപ്പിക്കുന്നു. സുവർണ്ണ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിലനിന്നിരുന്ന വിവിധ വാസ്തുവിദ്യാ രീതികളെ പ്രതിഫലിപ്പിക്കുന്നു. 12.25 ബൈ 12.25 മീറ്ററിൽ രണ്ട് നിലകളും സ്വർണ്ണ ഇല താഴികക്കുടവുമാണ് ശ്രീകോവിലിനുള്ളത്.
അമൃത്സറിനുള്ളിലാണ് അമൃത സരോവർ. 5.1 മീറ്റർ ആഴമുള്ള കുളത്തിനു ചുറ്റും 3.7 മീറ്റർ വീതിയുള്ള മാർബിൾ പ്രദക്ഷിണ പാതയുണ്ട്. ശ്രീകോവിലിന് രണ്ട് നിലകളുണ്ട്. സിഖ് ഗ്രന്ഥമായ ഗുരു ഗ്രന്ഥ സാഹിബ് എല്ലാ ദിവസവും ഏകദേശം 20 മണിക്കൂർ താഴത്തെ നിലയിൽ ഇരിക്കുന്നു. താഴത്തെ നില വെളുത്ത മാർബിളിൽ നിർമ്മിച്ചതാണ്. ശ്രീകോവിലിനു ചുറ്റുമുള്ള പാതയും മാർബിളാണ്. ശ്രീകോവിലിന്റെ പുറം വശത്ത് ചെമ്പ് തകിടുകൾ ഉണ്ട്. മുകളിലത്തെ നിലയുടെ സീലിംഗ് സ്വർണം പൂശിയതും എംബോസ് ചെയ്തതും രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചതുമാണ്. ഭിത്തിയിലെ മാർബിൾ പാനലുകളിൽ അറബിക് ശൈലിയിലാണ് ഫ്ലോറൽ ഡിസൈനുകൾ. കമാനങ്ങളിൽ സിഖ് മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള വാക്യങ്ങൾ സ്വർണ്ണ ലിപികളിൽ എഴുതിയിട്ടുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിന്റെ ദൈനംദിന ആചാരപരമായ ശുചീകരണത്തിന് ഉപയോഗിക്കുന്ന വെള്ളവും ഈ ഭാഗത്ത് നിന്നാണ്. ക്ഷേത്ര സമുച്ചയത്തിന് നാല് പ്രവേശന കവാടങ്ങളുണ്ട്. അത് എല്ലാ വശങ്ങളിലും തുറന്നിരിക്കുന്നതായി സൂചിപ്പിക്കുന്നു. എന്നാൽ ശ്രീകോവിലിന് ഒരു കടവിലൂടെയുള്ള ഒരൊറ്റ പ്രവേശനമുണ്ട്. സുവർണക്ഷേത്രത്തിൽ ജോലി ചെയ്തിരുന്നവരുടെ പേരുവിവരങ്ങൾ ഉൾപ്പെടുത്തി അദ്ദേഹം ഒരു ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. ഈ പേരുകളിൽ കിഷൻ സിംഗ്, ബിഷൻ സിംഗ്, കപൂർ സിംഗ്, കേഹർ സിംഗ്, മഹന്ത് ഇഷാർ സിംഗ്, സർദൂൽ സിംഗ്, ജവഹർ സിംഗ്, മെഹ്താബ് സിംഗ്, മിസ്ത്രി ജയ്മൽ സിംഗ്, ഹർനാം സിംഗ്, ഇഷാർ സിംഗ്, മഹന്ത് ഇഷാർ സിംഗുമായി തെറ്റിദ്ധരിക്കേണ്ടതില്ല, ഗ്യാൻ സിംഗ് എന്നിവ ഉൾപ്പെടുന്നു. ഇതിൽ ലാൽ സിംഗ് തരൺ തരൺ, മംഗൾ സിംഗ്, മിസ്ത്രി നാരായൺ സിംഗ്, മിസ്ത്രി ജീത് സിംഗ്, ആത്മ സിംഗ്, ദർജമാൽ, വീർ സിംഗ് എന്നിവരും ഉൾപ്പെടുന്നു. ക്ഷേത്രത്തിൽ പല മാറ്റങ്ങളും പുനരുദ്ധാരണങ്ങളും നടത്തുമ്പോൾ ചുവർ ചിത്രങ്ങളുടെ രൂപത്തിൽ നിലനിന്നിരുന്ന പല കലാസൃഷ്ടികളും നഷ്ടപ്പെട്ടു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ക്ഷേത്ര ചുവരുകളിൽ മാർബിൾ പാനലുകൾ ഒട്ടിക്കാൻ ഭക്തർക്ക് അനുവാദം ലഭിച്ചു. അതുവഴി ചുവർച്ചിത്രങ്ങൾ മറയ്ക്കുകയോ നശിപ്പിക്കുകയോ ചെയ്തു. ബംഗ എന്ന സുവർണ്ണ ക്ഷേത്രത്തിന് ചുറ്റും പരമ്പരാഗത കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു. അകാൽ തഖ്ത്, തേജ സിംഗ് സമുദ്ര ഹാൾ എന്നിവയാണ് ഇതിന്റെ പ്രധാന ഭാഗങ്ങൾ. ഗുരു അർജന്റെ രക്തസാക്ഷിത്വത്തിനു ശേഷം ഗുരു ഹർഗോവിന്ദ് സ്ഥാപിച്ച സിഖ് മതത്തിന്റെ ശക്തി കേന്ദ്രമാണ് അകാൽ തഖ്ത്. ഈ സ്ഥലം ആചാരപരവും ആത്മീയവും മതേതരവുമായ കാര്യങ്ങൾ നടത്തുന്നു. അകാൽ തഖ്തിനെ തഖ്ത് ശ്രീ അകാൽ ബംഗ എന്നും വിളിക്കുന്നു. സിഖ് പാരമ്പര്യത്തിൽ അഞ്ച് തഖ്തുകൾ ഉണ്ട്. അവ സിഖ് മതത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ആനന്ദ്പൂർ, പട്ന, നന്ദേഡ്, തൽവണ്ടി സാബോ, അമൃത്സർ എന്നിവിടങ്ങളിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നത്. ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റിയുടെ SGPC ഓഫീസാണ് തേജ സിംഗ് സമുദ്രി ഹാൾ, ലങ്കർ അടുക്കളയ്ക്കും അസംബ്ലി ഹാളിനും സമീപം സ്ഥിതി ചെയ്യുന്നു. പ്രധാന സിഖ് ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്യുന്നു. രണ്ട് ഉയരമുള്ള ഗോപുരങ്ങളുള്ള ബംഗ കുളത്തിന് ചുറ്റുമുള്ള പ്രദക്ഷിണ വഴിയിൽ നിന്ന് രാംഗർഹിയ ദൃശ്യമാണ്. ജസ്സ സിംഗ് രാംഗർഹിയയുടെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. 18-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ മിനാരങ്ങൾ അഫ്ഗാൻ ആക്രമണങ്ങളുടെയും ക്ഷേത്രനാശത്തിന്റെയും കാലഘട്ടത്തിലാണ്. ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പതിപ്പിന് ഒരു ക്ലോക്ക് ടവർ ഉണ്ടായിരുന്നില്ല, എന്നാൽ ഇപ്പോൾ ലോസ്റ്റ് പാലസ് എന്നറിയപ്പെടുന്ന ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. പിന്നീട് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അധികാരികൾ അത് പൊളിച്ചു മാറ്റി പകരം ഒരു ക്ലോക്ക് ടവർ പണിതു.
സുവർണ്ണ ക്ഷേത്ര സമുച്ചയത്തിൽ 3 ചീരമരങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ബാബ ബുദ്ധ, ലാച്ചി ബെർ, ദുഃഖ് ബന്യാനി ബർ മരങ്ങൾ സിഖ് പാരമ്പര്യത്തിൽ പ്രധാനമാണ്. സുവർണ്ണ ക്ഷേത്രത്തിൽ ഒരു സിഖ് ചരിത്ര മ്യൂസിയവും ഉണ്ട്, അതിൽ ഗുരുക്കന്മാരുടെയും രക്തസാക്ഷികളുടെയും ചിത്രങ്ങളും ചരിത്ര വസ്തുക്കളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. പ്രധാന കവാടത്തിൽ സിഖ് ചരിത്ര സംഭവങ്ങൾ, സന്യാസിമാർ, രക്തസാക്ഷികൾ, രഞ്ജിത് സിംഗ് എന്നിവരുടെ സംഭാവനകൾ, ലോകമഹായുദ്ധങ്ങളിലും ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങളിലും രക്തസാക്ഷികളായ സിഖ് സൈനികർ എന്നിവരെ അനുസ്മരിക്കുന്ന നിരവധി സ്മാരക ഫലകങ്ങളുണ്ട്. ഹർമന്ദിർ സാഹിബ് സമുച്ചയത്തിൽ ഒരു ലങ്കറും സൗജന്യ അടുക്കളയും കമ്മ്യൂണിറ്റി നടത്തുന്ന ഡൈനിംഗ് റൂമുമുണ്ട്. എല്ലാ സന്ദർശകർക്കും അവരുടെ മതം, ലിംഗഭേദം അല്ലെങ്കിൽ സാമ്പത്തിക പശ്ചാത്തലം എന്നിവ പരിഗണിക്കാതെ ഇവിടെ ഭക്ഷണം നൽകുന്നു. ഗുരു ഗ്രന്ഥ സാഹിബിനെ ജീവനുള്ള വ്യക്തിയെന്ന നിലയിൽ ആദരിച്ചുകൊണ്ട് സുവർണ്ണ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നിരവധി ആചാരങ്ങൾ നടത്തപ്പെടുന്നു. ഇതിൽ സുഖാസനയും പ്രകാശും ഉൾപ്പെടുന്നു. സമകാലിക സിഖ് മതത്തിൽ സിംഗ് സഭാ പ്രസ്ഥാനത്തിന്റെ സ്വാധീനവും പ്രധാനമാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ആരംഭിച്ച പ്രസ്ഥാനം യഥാർത്ഥ സിഖ് മതത്തെ പുനഃസ്ഥാപിക്കാനും പരിഷ്കരിക്കാനും ലക്ഷ്യമിട്ടിരുന്നു. ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയും തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളും സുവർണ്ണ ക്ഷേത്രത്തിന്റെ ഭരണവും ട്രസ്റ്റിയുടെ നിയന്ത്രണവും ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റിക്ക് കൈമാറാൻ പ്രസ്ഥാനത്തിന് പ്രചോദനമായി. ആധുനിക പഞ്ചാബ് സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് കാരണമായ പഞ്ചാബി സുബ പ്രസ്ഥാനത്തിന്റെ പ്രധാന കേന്ദ്രമായിരുന്നു സുവർണ്ണ ക്ഷേത്ര സമുച്ചയം. 1980കളിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സമയത്ത് സിഖ് മതമൗലികവാദികൾ സുവർണ്ണ ക്ഷേത്രം പിടിച്ചെടുത്തു. ഇതിന്റെ ഫലമായി ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആരംഭിച്ചു, അതിൽ അകാൽ തഖ്ത് നശിപ്പിക്കപ്പെടുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. അകാൽ തഖ്ത്
1986 ഇൽ അറ്റകുറ്റപ്പണി നടത്തി 1999 ഇൽ വീണ്ടും നവീകരിച്ചു.